നല്ല ഭാവിക്കായി അധ്യാപകർ കുട്ടികളെ ശിക്ഷിക്കുന്നത് സാധാരണമാണ്. എന്നാൽ അത് അതിരുകടന്നാൽ ശിക്ഷയായി കാണാൻ കഴിയില്ല. അത്തരത്തിൽ എട്ട് വയസ്സുകാരനോടുള്ള ഒരു അധ്യാപികയുടെ ക്രൂരതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കയ്യക്ഷരം മോശമായതിന് വിദ്യാർത്ഥിയുടെ കൈ മെഴുകുതിരി കൊണ്ട് പൊള്ളിച്ച് അധ്യാപിക. മുംബൈയിലെ മലഡിലാണ് സംഭവം. ട്യൂഷൻ ടീച്ചറാണ് എട്ട് വയസ്സുകാരനായ കുട്ടിയുടെ കൈ മെഴുകുതിരി പൊള്ളിച്ചത്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് സംഭവം നടക്കുന്നത്. രാജശ്രീ റാത്തോർ എന്ന യുവതിയുടെ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചായിരുന്നു സംഭവം. ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് മണിവരെയാണ് വിദ്യാർത്ഥിയുടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്നത്. രാത്രി ഒൻപത് മണിയായപ്പോൾ കുട്ടി നിർത്താതെ കരയുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യാപിക കുട്ടിയുടെ അച്ഛനെ വിളിച്ചുവരുത്തിയത്. വീട്ടിലേക്ക് തിരിച്ചുപോകവെയാണ് അധ്യാപിക കൈ പൊള്ളിച്ചതിനെപ്പറ്റി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തന്റെ അച്ഛനോട് പറഞ്ഞത്. കയ്യക്ഷരം മോശമായതുകൊണ്ടാണ് അധ്യാപിക ഇങ്ങനെ ചെയ്തതെന്നും കുട്ടി പിതാവിനോട് പറഞ്ഞു. വിവരമറിഞ്ഞ ഉടൻ തന്നെ അച്ഛൻ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അച്ഛന്റെ പരാതിയിൽ രാജശ്രീക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അധികൃതർ പറഞ്ഞു.